മാർലിമോ അശ്വതി ശ്രീകാന്തിന്റെ ഒരു പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് വളരെ വളരെ എനിക്ക് തോന്നുന്നു റെലവെന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് അശ്വതി കൊണ്ടുവന്നതെന്ന് തോന്നുന്നു അതായത് നമ്മളുടെ കുട്ടികളുടെ സ്വകാര്യത ഇപ്പോൾ എല്ലാവരും എല്ലാ മാതാപിതാക്കളും കുട്ടികളെ വെച്ചുകൊണ്ട് പൈസ സമ്പാദിക്കുന്നു അതെ വ്ളോഗ് ചെയ്ത് പൈസ സമ്പാദിക്കുന്നു അത് കുട്ടികളെ കച്ചവട ചരക്കാക്കുക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അതിനെതിരെ ആണ് അശ്വതി വന്നിരിക്കുന്നത് അശ്വതി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കുട്ടികളുടെ സ്വകാര്യതയെ നമ്മൾ മാനിക്കണം എന്നുള്ളതാണ് അവരുടെ കരച്ചിലോ അവരുടെ പിടിവാശികളോ നിങ്ങൾ ദയവായി എടുത്ത് സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് അവരുടെ മാനസികാവസ്ഥയും നമ്മൾ മനസ്സിലാക്കണം അവർ അവർ അവർക്ക് മാത്രം കാണിക്കാൻ പറ്റുന്ന ഇടങ്ങളിൽ കാണിക്കുന്ന പ്രവൃത്തി അതിന് നമ്മൾ സമൂഹത്തിന് മുന്നിലേക്ക് എടുത്ത് ഇട്ടു കൊടുക്കുമ്പോൾ ആ മനസ്സിലും പല പല ചോദ്യങ്ങൾ ഉണ്ടായിരിക്കാം എന്നാണ് അശ്വതി പറയുന്നത് അല്ലേ എനിക്കിത് ഈ പറയുമ്പോൾ തന്നെ എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഒരു ഫാമിലി ബ്ലോഗർ ആയിട്ടുള്ള സത്യം പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞപ്പോ തന്നെ എന്റെ മനസ്സിൽ അതാണ് വന്നുകൊണ്ടിരിക്കുന്നത് അപ്പൊ ആഹ് ഒരു കാര്യത്തിൽ ശരിയല്ലേ കുഞ്ഞുങ്ങള് നമ്മളോട് കാണിക്കുന്ന പല കാര്യങ്ങളും നമ്മളെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ അവരുടെ പ്രൈവസിയെ നമ്മൾ ചൂഷണം ചെയ്യണം അതിനോടൊപ്പം തന്നെ ഒരു ഇത് കൂട്ടി വായിച്ചാൽ പൃഥ്വിരാജിന്റെ ഭാര്യയുടെ ഒരു പ്രാവശ്യം സുപ്രിയയുടെ ഒരു പ്രാവശ്യം ഒരു ആഗ്ര ഒരു അവതാരക ചോദിച്ചിരുന്നു എന്തുകൊണ്ട് കുഞ്ഞിന്റെ ഫോട്ടോസ് ഒന്നും പുറത്തിട്ടില്ല എന്നാലും ഒരു മുൻ അവർ അവൾ എന്ന് അവൾ കിടണമെന്ന് തോന്നുന്നു അത് അപ്പോൾ അവൾ ചെയ്യട്ടെ ഞങ്ങൾ അതിനെ അവളുടെ പ്രൈവസിയെ ഞങ്ങളത് ഉപയോഗിച്ചാൽ നാളെ അവൾ ഞങ്ങളോട് ചോദ്യം ചെയ്യും നിങ്ങൾ ആരോട് ചോദിച്ചിട്ട് എന്റെ ഈ വിഷുൽ എടുത്തു അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്റെ വീഡിയോ എടുത്തു എന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയാൻ ഉത്തരം ഉണ്ടാകില്ല അപ്പൊ അവൾ എന്താണോ ഒരു സേഫസ്റ്റ് ആയിട്ട് അവളുടെ പ്ലേസിൽ അവൾക്ക് അത് പങ്കുവെക്കാൻ കഴിയുന്നത് അതൊക്കെ അവർ ചെയ്യും കാരണം അവരൊരു വീഡിയോ പോലും അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായപ്പോൾ അത്രയും വലിയൊരു സെലിബ്രിറ്റിയാണ് അച്ഛനും അമ്മയും സെലിബ്രിറ്റീസ് ആണ് അങ്ങനെയുള്ള ഒരു ചോദ്യം ഉണ്ടായപ്പോൾ സുപ്രിയ മേനോൻ മറുപടി ുംറിയാ അതെ അന്നത്തെ കാലത്ത് അതായത് എനിക്ക് എനിക്കൊന്ന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആറ് ഏഴ് വർഷത്തിന് മുമ്പായിരുന്നു തോന്നുന്നു ഇതുപോലെ വന്നത് ആ സമയത്ത് അത് കേട്ടപ്പോൾ എനിക്ക് ഇതെന്തൊരു അഹങ്കാരിയാണ് അവരുടെ കുഞ്ഞിനെ കണ്ടാൽ ഇപ്പോൾ പത്ത് പേര് കണ്ടാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ എനിക്കും തോന്നിയിരുന്നു പക്ഷെ ഇപ്പോഴാണ് ആ ഉത്തരത്തിന്റെ ഒരു മൂല്യം അതെ മനസ്സിലാക്കുന്നത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാരണം നമ്മള് കുട്ടികളുടെ സ്വകാര്യതകൾ അല്ലെങ്കിൽ കുട്ടികളുടെ കുട്ടികളുടെ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് നമ്മൾ അവരെയും നമ്മൾ മാനിക്കേണ്ടിരിക്കുന്നല്ലേ ഇപ്പൊ ഒരു കുഞ്ഞ് പിടിച്ച് കാണിക്കുന്നത് അതിന്റെ പേളിമാണിയുടെ വീഡിയോസിനോട് എന്താണ് അഭിപ്രായം എനിക്ക് അതിനോട് വലിയ താല്പര്യം ഇല്ലാതാണ് കാരണം ശരിക്കും പറഞ്ഞാൽ പേളി കുട്ടികളെ കച്ചവടം ചിറക്കാക്കുന്നു എന്ന് തന്നെ ഞാൻ പറയും കാരണം ഈ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേളിയുടെ രണ്ട് കുട്ടികളെയും ഭയങ്കര ഇഷ്ടമാണ് അവരുടെ അവരുടെ കൂടെ വീഡിയോസ് കാണുന്നതും ഇഷ്ടമാണ് കേട്ടോ ഈ പറയാൻ എനിക്ക് ആ ചെയ്യുന്ന പ്രവർത്തിയോട് ഇഷ്ടമല്ലെങ്കിൽ കൂടിയും ആ കുട്ടികളുടെ വീഡിയോസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പക്ഷേ പേളി കുട്ടികളെ മാക്സിമം ഉപയോഗിച്ച് റീച്ച് ഉണ്ടാക്കിയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഈ പാരന്റിംഗിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് പേളി കുട്ടികളെ നോക്കുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലയിടത്തും കാണാറുണ്ട് അത് പേളി എത്ര മനോഹരമായിട്ടാണോ നോക്കൂ കുഞ്ഞിന് ആഹാരം കൊടുക്കുന്നത് കഥയൊക്കെ പറഞ്ഞാൽ ടി വി കാണാൻ സമ്മതിക്കുന്നില്ല കഥയൊക്കെ പറഞ്ഞാണ് ആഹാരം കൊടുക്കുന്നത് ഒരു വീഡിയോയിൽ മാത്രമേ നമ്മളത് കാണുന്നുള്ളൂ എല്ലാ ദിവസവും പേളി കഥ പറഞ്ഞായിരിക്കത്തില്ല കുഞ്ഞിന് വീഡിയോ കൊടുക്കുക ഫുഡ് കൊടുക്കുന്നത് എല്ലാ ദിവസവും പേളി തന്നെ ആവണമെന്നില്ല കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നത് അല്ലെ വേലക്കാർ ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം എന്നല്ല ഉണ്ട് അവരാണ് കൊടുക്കുന്നത് ഈ ഒരു വീഡിയോ വരുന്ന സന്ദർഭത്തിൽ മാത്രമായിരിക്കാം അല്ലെങ്കിൽ അവർക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് മാത്രമായിരിക്കാം പേളി പാണി അവരുടെ കുട്ടികൾക്ക് ഫീഡ് ചെയ്യുന്നതും മറ്റുമൊക്കെ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കുന്നത് അതിനുശേഷം അവരവരുടെ ജോലിയിലേക്ക് അവർ ഞാൻ തള്ളിപ്പറയുന്നതല്ല അവർക്ക് അവരുടെ തിരക്കുകളിലേക്ക് അവർ പോവുകയാണ് കിട്ടുന്ന സമയത്ത് മാത്രമേ അവർ അത് ചെയ്യുന്നുള്ളൂ എന്നാൽ അങ്ങനെയല്ല വീട്ടു ജോലികൾക്കിടയിലും അല്ലെങ്കിൽ മറ്റു ജോലികൾക്കിടയിലും സ്വന്തം കുഞ്ഞുങ്ങളെ എല്ലാ കാര്യങ്ങളും സ്വയം നോക്കുന്ന ധാരാളം അമ്മമാരുണ്ട് അല്ല ഇപ്പൊ പേളിക്ക് കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണം ഭക്ഷണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആ ഭക്ഷണം പ്ലേറ്റിലാക്കി പേളിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കാനായിട്ട് ഒരാളുണ്ടായിരിക്കാം പേളിക്ക് ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി ഇതിനു ഈ ക്യാമറ ഓഫ് ആയതിനു ശേഷം ഈ പാത്രം കൊണ്ട് കഴുകി വെക്കുന്നത് വേറൊരാളായിരിക്കാം ആഹ് പക്ഷെ ഒരു സാധാരണ ഒരു സ്ത്രീക്ക് അങ്ങനെയല്ല അവർ തന്നെയാണ് ഇത് ചെയ്യേണ്ടതും ഈ കുട്ടിയെ വൃത്തിയാക്കേണ്ടതും അതിനിടയിൽ വീട്ടില് കാര്യങ്ങൾ നോക്കേണ്ടതും ഒക്കെ അപ്പോൾ ഇത് ഇത് അവർക്ക് ഇതൊരു വിൽപ്പന ചിറക്കല്ല കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് പക്ഷെ മറ്റൊരാൾക്ക് ഇതാണ് അവരുടെ വരുമാന മാർഗം അങ്ങനെയാണ് ക്യാമറയ്ക്ക് മുന്നിലെ ക്യാമറയ്ക്ക് മുന്നിൽ മാത്രമായിരിക്കാം നല്ലൊരു വ്യക്തി വ്യക്തിയായിരിക്കാം നല്ലൊരു ഒരിക്കലും നല്ല അമ്മ അല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല നല്ലൊരു അമ്മ തന്നെ ആയിരിക്കാം പക്ഷെ എങ്കിൽ തന്നെയും ഈ കാണിക്കുന്നത് ഒന്നും അല്ലായിരിക്കാം ഇതിന്റെ യാഥാർത്ഥ്യം എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഞാൻ ഇതിനെതിരെ കമന്റ് ഒന്നും ഇടാൻ പോവാറില്ല കാരണം അങ്ങനെ കമന്റ് ഞാൻ പേളി തന്നെ അതെ അതെ അതുകൊണ്ട് തന്നെ പക്ഷെ എനിക്കത് ഞാൻ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം ഇത് അശ്വതി കൂടി കൂട്ടി വായിക്കുമ്പോൾ പല അമ്മമാരും ഇപ്പോൾ ചെയ്യുന്നതാണ് കുട്ടികളുടെ പിടിവാശികൾ കുട്ടികളുടെ കരച്ചിലുകൾ അവരുടെ ചിരികൾ അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ഇതെല്ലാം തെറ്റ് എല്ലാം ചിത്രീകരിച്ച് നമ്മൾക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയ വഴി പോസ്റ്റ് ചെയ്യുന്നു എനിക്ക് തോന്നുന്നു കുറെ നാൾ മുമ്പ് വരെ ഒരു കുട്ടിയുടെ ആ കുട്ടി വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ആ സംസാരിക്കുകയും ആ കുട്ടിയുടെ തന്നെ എനിക്ക് തോന്നുന്ന അമ്മയാണോ ആരാണെന്നറിയില്ല നിങ്ങളുടെ ഭർത്താവിനെ പോയി വിളിക്കുന്ന പറഞ്ഞിട്ട് ഇരിക്കുമ്പോൾ സോറി കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ നമ്മൾ നിലവാരമാണ് കുട്ടികളെ ഇത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ മോശമായതുകൊണ്ടല്ല അവരുടെ പാരന്റ്സ് മോശമായതുകൊണ്ടാണ് ഇതിനൊന്നുമല്ല സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരേണ്ടത് നേരത്തെ മധുവാ പറഞ്ഞതുപോലെ സുപ്രിയ പറഞ്ഞ ഒരു വാക്കെന്ന് പറയുന്നത് ഈ കുട്ടികൾക്കും അവരുടേതായ സ്വകാര്യതകളുണ്ട് അവർ വളർന്ന് വരുതാൻ അവർ ചോദിക്കും എന്തിനാ എന്റെ ഒരു വീഡിയോ നിങ്ങളെടുത്ത് ഇട്ടത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള വീഡിയോ അതൊരു കൊച്ചുകുട്ടിയായിരുന്നു ആ കുട്ടിക്ക് ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ ആ കുട്ടി ചോദിക്കും നിങ്ങൾ എന്തിനാ ഇത് ചെയ്തത് ഞാൻ കുട്ടിയും സമൂഹത്തിൽ ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങി അതെ അപ്പൊ നിങ്ങൾ എന്തിനാത് ചെയ്തു നിങ്ങൾക്ക് അത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നോന്ന് ആ കുട്ടി ചോദിക്കുന്ന ഒരു സമയം ഉണ്ടായിരിക്കാം അതുകൊണ്ട് തന്നെ നമ്മളുടെ കുട്ടിയുടെ സ്വകാര്യതകളെല്ലാം മാനിക്കേണ്ടത് നമ്മളുടെ മാത്രം നമ്മൾ മാത്രമായിരിക്കണം നമ്മളുടെ കുട്ടിയുടെ സ്വകാര്യത മാനിക്കേണ്ടത് നമ്മളുടെ അവകാശമാണ് അല്ലെങ്കിൽ നമ്മൾ നമ്മളത് ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഇനി അവർ പിടിവാശി പിടിക്കുമ്പോൾ ഉടനെ പോയി ക്യാമറ ഓൺ ആക്കുകയല്ല ചെയ്യേണ്ടത് മറച്ചാൽ അവരോടൊപ്പം ഒരുക്കുകയും ആ പിടിവാശി നല്ലതിനാണോ ചീത്തതാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കി അത് അതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത് അല്ലേ അതായത് ഇവരുടെ ഇമോഷണൽ ഇൻബാലൻസ് വരുമ്പോൾ അവിടെ അവരുടെ ഇതിനെ ബാലൻസ് ആക്കാനായിട്ട് നമ്മുടെ ഒരു സപ്പോർട്ട് കൊടുക്കുക പകരം നമ്മുടെ മാതാപിതാക്കൾ ഇപ്പോഴത്തെ ഒരു മാതാപിതാക്കൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക്യാമറ ഓൺ ആക്കുക അതായത് ഗർഭം പോലും വിറ്റ് കാശാക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത് അല്ല നമ്മളൊന്ന് ഗർഭിണിയാണെന്ന് ഗർഭിണിയാണെന്ന് അറിയിക്കുന്നത് തന്നെ ഒരു വീഡിയോ ആ ഒരു വ്ലോഗ് ആ ഒരു ഇത് ഒരു യൂട്യൂബിലൊരു വാർത്ത ആയിരിക്കും അത് കാർഡ് പ്രഗ്നൻസി കിറ്റ് മേടിച്ച് നോക്കി അതിനകത്ത് രണ്ടുപേരെ വീണു എന്നുള്ളത് തുടങ്ങി അവിടെ ആ പ്രസവിക്കുന്നത് വരെ ഒരു ഇങ്ങനെ ചിത്രീകരിച്ച് പോകുന്ന ഒരു തരത്തിലേക്ക് നമ്മൾ വീണ് കഴിഞ്ഞു അപ്പോൾ ഈ ഗർഭത്തിനുള്ളിൽ വെച്ച് തന്നെ നമ്മൾ കുട്ടികളെ വിറ്റ് ഇപ്പോഴെല്ലാവരും എനിക്ക് തോന്നുന്നു ഒരുവിധം ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ആഗ്രഹിക്കുന്നത് ഒന്ന് ഗർഭിണിയായി കഴിഞ്ഞാൽ ഒരു പത്ത് മാസത്തേക്കുള്ള കണ്ടന്റ് എനിക്കായി എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് പക്ഷെ ഇത് ഒരിക്കലും നമുക്ക് മറ്റുള്ളവർക്ക് അനുകരിക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എല്ലാവർക്കും ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു സ്വകാര്യത ഉള്ളതുപോലെ തന്നെയാണ് ഒരു രണ്ട് വയസ്സായ കുട്ടിക്കും മൂന്ന് വയസ്സായ കുട്ടിക്കും അതിൻ്റെതായ സ്വകാര്യതയുണ്ട് അപ്പൊ ആ സ്വകാര്യതയെ നമ്മൾ മാനിക്കണം അതിനെ നമ്മൾ അംഗീകരിക്കണം എന്നാണ് ചെയ്യേണ്ടത് അല്ലേ തീർച്ചയായും വളരെ മനോഹരമായിട്ട് സംസാരിച്ചു ഈ കാര്യത്തിൽ കാരണം എനിക്ക് തോന്നുന്നു നേരിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ കണ്ടു ഒരു വിലയിരുത്തലാണ് കേട്ടതെന്ന് എനിക്ക് മനസ്സിലായി കാരണം ഈ സോഷ്യൽ മീഡിയ യഥാർത്ഥത്തിലുള്ള അല്ലെങ്കിൽ യഥാർത്ഥ അമ്മമാർ അമ്മമാരല്ലേ എനിക്കും ഈ വളർന്നു വരുന്ന തലമുറയോട് അല്ലെങ്കിൽ ഇപ്പോഴുള്ള പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യവും അതാണ് നമ്മളിപ്പോൾ റീലിൽ കാണുന്ന അമ്മമാരല്ല യഥാർത്ഥ അമ്മമാർ എന്ന് പറയുന്നത് റീലിൽ നിങ്ങൾ കാണുന്ന ഇപ്പോൾ നയൻതാര നയൻതാര നമ്മൾ നോക്കുമ്പോൾ ഇവിടെ പോകുമ്പോഴും രണ്ട് കുട്ടികളെയൊക്കെ രണ്ട് കയ്യിലൊക്കെ എടുത്തുവെച്ചുകൊണ്ട് പത്ത് ജോലിക്കാരോ അതിന് പിറകിൽ പത്ത് ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമാണ് ഇവര് രണ്ട് കുട്ടികളെയും കൊണ്ട് നടക്കുന്നത് അല്ലെങ്കിൽ അവർക്ക് ഉമ്മ കൊടുത്ത് ചിരിച്ചു കളിച്ചെടുക്കുന്നത് അതിനുശേഷം ഈ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് പത്ത് ജോലിക്കാർ പക്ഷെ നമ്മളൊരു സാധാരണ കുടുംബത്തിൽ അങ്ങനെ ഒന്നുമല്ല ഒരു അമ്മ തന്നെ പ്രസവിച്ച് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നില്ല മൂന്ന് മാസം ഒക്കെ റെസ്റ്റ് കിട്ടുമോ എന്നുള്ള കാര്യം മൂന്ന് മാസം കഴിയുമ്പോൾ തൊട്ട് ഇപ്പോഴത്തെ അണു കുടുംബങ്ങൾ സ്വയം കാര്യങ്ങൾ ചെയ്യേണ്ടത് അവർ തന്നെയാണ് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം അതുപോടൊപ്പം തന്നെ യാതൊരുവിധ കുറവും വരുത്താതെ മക്കളുടെ കാര്യങ്ങൾ നോക്കണം അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു റിയൽ അമ്മമാരെക്കാളും റിയൽ അമ്മമാരാണ് യഥാർത്ഥ പോരാളികൾ എന്ന് പറയുന്നത് മറ്റു നമുക്ക് കണ്ട് ആസ്വദിക്കാം എന്ന് മാത്രമേ ഉള്ളൂ പക്ഷേ യാഥാർത്ഥ്യം എപ്പോഴും യാഥാർത്ഥ്യം തന്നെയായിരിക്കും അല്ലേ തീർച്ചയായും